നമസ്തേ. Sayam Sandhya യിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. രാമായ രാമചന്ദ്രായ രാമചന്ദ്രായ വേധസേ രഘു രഘുരാമായ നാഥായ സീതായ പതയേ നമ. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ടം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശരണം പ്രപദ്യേ. കൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരൂഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. അങ്ങനെ രാമായണത്തിൻ്റെ അവസാന ഭാഗമായി രാവണവധം കഴിഞ്ഞു. ലക്ഷ് വിഭീഷണൻ്റെ അഭിഷേകവും നടന്നു. ശ്രീരാമൻ ഹനുമാൻ്റെ അടുത്ത് സീതയെ ചെന്ന് വിവരമറിയിക്കാനായിട്ട് പറഞ്ഞു വിട്ടു. ഹനുമാൻ ചെന്നു. രാവണവധം കഴിഞ്ഞതും അങ്ങേക്ക് ഉടനെ തന്നെ ശ്രീരാമനെ കാണാൻ സാധിക്കുമെന്നും പറഞ്ഞു. സീതാദേവിക്കൊന്നും പറയാൻ പറ്റുന്നില്ല. കാരണം നമ്മൾ പറയുമല്ലോ, വേർഡ്സ് are few എന്ന്, when heart is full. ഒന്നും പറയാൻ പറ്റിയില്ല. എന്നിട്ട് ഹനുമാൻ സീതാദേവിയോടൊരു ചോദ്യം ചോദിച്ചു. ഈ വാനരനാരികൾ അങ്ങയെ കുറേ ഉപദ്രവിച്ചല്ലോ, അവരെയൊക്കെ അങ്ങ് തീർത്ത് കളഞ്ഞാലോ എന്ന് ചോദിച്ചു. അപ്പോൾ സീത പറഞ്ഞു, ഒരിക്കലും അത് പാടില്ല. കാരണം അവർ അവരുടെ യജമാനൻ്റെ ആജ്ഞ അനുസരിക്കുകയാണ് ചെയ്തത്, അല്ലാതെ അവർ സ്വയം ചെയ്തതല്ല അതൊന്നും. അങ്ങ് വേഗം പോയി ഭർത്താവിനോട് എല്ലാ കാര്യങ്ങളും ഇവിടുത്തെ ഉണർത്തിക്കൂ എന്നും പറഞ്ഞു. ഹനുമാൻ സ്വാമി തിരിച്ച് ശ്രീരാമസന്നിധിയിലെത്തി. ഉടനെ ശ്രീരാമൻ വിഭീഷണനെ വിളിച്ചു പറഞ്ഞു, മുങ്ങിക്കുളിപ്പിച്ച് സർവാഭരണ വിഭൂഷിതയായി അംഗരാഗമെല്ലാം പൂശി സീതാദേവിയെ എൻ്റെ അടുത്തെത്തിക്കണം എന്ന് പറഞ്ഞു. വിഭീഷണൻ ഉടനെ സന്തോഷത്തോടു കൂടി സീതാദേവിയുടെ അടുത്തെത്തി ശ്രീരാമൻ്റെ അരുളപ്പാട് പറഞ്ഞു. സീത പറഞ്ഞു, ഞാൻ ഈ വേ കുളിക്കുമൊന്നും വേണ്ട, ഈ വേഷത്തിൽ തന്നെ ഞാൻ വരാമല്ലോ എന്ന് പറഞ്ഞു. അങ്ങനെ അങ്ങനെയല്ല, അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ദേവിയെ ഇങ്ങനെ കൊണ്ടുചെല്ലാനാണ് പറഞ്ഞിരിക്കുന്നത്, അതുകൊണ്ട് അതാണ് ഉചിതം എന്ന് വിഭീഷണൻ പറഞ്ഞതനുസരിച്ച് അവിടെയുണ്ടായിരുന്ന രാക്ഷസ്ത്രീ രാക്ഷസ സ്ത്രീകൾ സീതയെ മുങ്ങിക്കുളിപ്പിച്ച് സർവാഭരണ വിഭൂഷിതയാക്കി അലങ്കരിച്ച് അതിസുന്ദരിയാക്കി. എന്നിട്ടോ പല്ലക്കിലാണ് ശ്രീരാമസന്നിധിയിലേക്ക് കൊണ്ടുപോയത്. പല്ലക്കിൽ അവിടെ എത്തി. അപ്പോഴേക്കും സീതാദേവി വരുന്നെന്ന് കേട്ടിട്ട് അവിടെ ഭയങ്കര തിക്കും തിരക്കുമായി ബഹളമായി. അപ്പോഴത്തേക്കും വിഭീഷണൻ ആളുകളെ നിയന്ത്രിക്കാനായിട്ട് അത് ചൂരലൊക്കെ എടുത്തുള്ള തൊപ്പിയൊക്കെ അടുത്ത തലയിൽ വെച്ചിട്ടുള്ള ആൾക്കാരെ നിയോഗിച്ചു. അവർ ആൾക്കാരെ ഇങ്ങനെ തള്ളി മാറ്റാൻ തുടങ്ങി. ഉടനെ സീതാ സീതാദേവിയെ കാണിക്കാതെ ഇരിക്കേണ്ട കാര്യം എന്താണെന്ന് ശ്രീരാമൻ ചോദിച്ചു. അത് തന്നെയല്ല, സീത അവിടുന്ന് നടന്നു വരട്ടെ എന്ന് പറഞ്ഞു. എല്ലാവരും കാണട്ടെ ഇവിടെയുള്ളവർ. അത് തന്നെയല്ല, അവൾ അത്ര നല്ലവളൊന്നുമല്ലല്ലോ, ഇതാണ് പറഞ്ഞത്. അതുകൊണ്ട് അവളെ ആര് കാണുന്നതിനും കുഴപ്പമില്ല എന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോഴത്തേക്കും നമ്മളുടെ വിഭീഷണനും പിന്നെ ലക്ഷ്മണന് വിഷമമൊന്നും പറയണ്ട, സുഗ്രീവൻ, ഹനുമാൻ, അവിടെ നിന്ന് എല്ലാവർക്കും വളരെ വിഷമമായി സീതയെപ്പറ്റി ഇങ്ങനെ പറയുന്നത് കേട്ടിട്ട്. ഉടനെ തന്നെ മന്ദം മന്ദം നടന്ന് ലജ്ജിതയായി മുഖം ആനന്ദം താഴ്ത്തിക്കൊണ്ടാണ് വരുന്നത്. ഭർത്താവിനെ വളരെ നാളുകൾക്ക് ശേഷം കാണുന്നതാണ്, മനസ്സ് തുടികൊട്ടുകയാണ്. അങ്ങനെ ശ്രീരാമസന്നിധിയിലേക്ക് സാത്വിയായ സീതാദേവി എത്തി. ആര്യപുത്ര എന്ന് വിളിച്ചു. ശ്രീരാമൻ അതൊന്നും വകവയ്ക്കാതെ പറഞ്ഞു, മൈഥിലി, ഞാൻ എൻ്റെ അവമാനത്തിനൊക്കെ പകരം വീട്ടി. ഞാൻ രാവണനെ വധിച്ചു. വിചാരിക്കേണ്ട, മൈഥിലിക്ക് വേണ്ടിയിട്ടാണ് ഞാനിതൊന്നും ചെയ്തത്. ഇത് ഞാൻ ചെയ്തത് എൻ്റെ കുലത്തിൻ്റെ യശസ്സിനും കുലത്തിന് ദുഷ്പേരുണ്ടാവാതെ ഇരിക്കാനുമാണ്. ഇല്ലെങ്കിൽ ഒന്നിനും കൊള്ളാത്ത ഒരു രാമൻ ഈ രാജ് ഈ കുലത്തിൽ ജനിച്ചു ജീവിച്ചു എന്ന് വിചാരിക്കുമല്ലോ. ഇപ്പോൾ ഞാനിങ്ങനെ പ്രതികാരം ചെയ്തതുകൊണ്ട് ഈ കുലത്തിൻ്റെ ആ കീർത്തി കൂടുതൽ ഉയർന്നു. അതുമാത്രമേ ഉള്ളൂ. പിന്നെ ഒരു കാര്യവും കൂടി, നിനക്ക് എവിടെ വേണമെങ്കിലും പോകാം. കാരണം ഞാൻ എന്തായാലും നിന്നെ സ്വീകരിക്കാൻ തയ്യാറില്ല. കാരണം ആ അരക്കൻ്റെ മടിയിലിരുന്ന് പോയവളാണ് നീ. അതായത് അന്ന് തട്ടിക്കൊണ്ട് പോയപ്പോഴത്തെ കാര്യമാണ് പറയുന്നത്. അത് തന്നെയല്ല, ആ അന്തഃപുരത്തിൽ ജീവിച്ച നിന്നെ രാവണൻ വെറുതെ വിടുമെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. എനിക്കതിൽ ശരിക്കും സന്ദേഹമുണ്ട്. അതുകൊണ്ട് നിന്നെ സ്വീകരിക്കാനും എൻ്റെ കൂടെ പാർപ്പിക്കാനും എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് നീ ആരുടെ കൂടെയും പോകാം. ലക്ഷ്മണൻ്റെയോ ശത്രുഘ്നൻ്റെയോ ഭരതൻ്റെയോ ഇല്ലെങ്കിൽ വിഭീഷണൻ്റെയോ അല്ലെങ്കിൽ മറ്റേ വാനരവീരന്മാരുടെയോ ആരുടെ വേണേലും കൂടെ പോ, നീ പൊയ്ക്കോളൂ എന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോഴത്തേക്ക് അവിടെ നിന്ന് എല്ലാവർക്കും ഇടിവെട്ടുന്നത് പോലെയായിപ്പോയി. ഈ രാമൻ എന്താണ് പറയുന്നത്? പക്ഷെ ഒരു ദുരുദ്ദേശത്തിലല്ല കേട്ടോ പറഞ്ഞത്. കാരണം അവർ അവർ നിനക്ക് അഭയം തരും, ആ ഒരു ചിന്തയിലാണ് രാമൻ ഇത് പറയുന്നത്. ഇത് കേട്ടു സീത പറഞ്ഞു, ഞാൻ അവിടെ ഇരിക്കുമ്പോഴും അങ്ങേ പ്രതി മാത്രം രാമരാമേതി ജപിച്ചുകൊണ്ട് രാമനെ തന്നെ മനസ്സ് ചിന്തിച്ചുകൊണ്ട് ഏത് സമയം ആ രാവണൻ്റെ മുഖത്ത് പോലും ഒന്ന് നോക്കാതെ പുൽക്കൊടി നുള്ളിയിട്ട് അതിനോട് സംസാരിച്ച് അങ്ങനെ ജീവിച്ചവളാണ് ഞാൻ. ഒരു ആ എത്രമാത്രം പീഡനം മാനസ് മാനസികവും ശാരീരികവുമായിട്ട് ആ രാക്ഷസ സ്ത്രീകളിൽ നിന്നുണ്ടായിട്ടും എത്രമാത്രം അനുസരണ വാക്കുകളും അതേപോലെ തന്നെ ഓരോരോ കാര്യങ്ങളുമൊക്കെ ആ രാവണൻ പറഞ്ഞിട്ടും ഞാനതൊന്നും ശ്രദ്ധിച്ചിട്ട് പോലുമില്ല. കാരണം ഞാൻ അങ്ങയുടേത് മാത്രമാണെന്ന് എനിക്കറിയാം. എന്നിട്ട് ആ എന്നോടിങ്ങനെ അങ്ങ് പറയുന്നല്ലോ എന്ന് പറഞ്ഞു. രാമൻ പറഞ്ഞു, എന്ത് പറഞ്ഞു കഴിഞ്ഞാലും ശരി, എനിക്ക് നിന്നിൽ പൂർണ്ണ വിശ്വാസമില്ല എന്ന് പറഞ്ഞു. ഇത് കേട്ട ഉടനെ തന്നെ സീത കരഞ്ഞു അവിടെ നിന്ന്. അത് കഴിഞ്ഞിട്ട് വേഗം കണ്ണുനീരൊക്കെ തുടച്ചു. എന്നിട്ട് ലക്ഷ്മണനോട് പറഞ്ഞു, ലക്ഷ്മണ വേഗം ചിത കൂട്ടുക എന്ന് പറഞ്ഞു. ലക്ഷ്മണൻ രാമൻ്റെ മുഖത്തേക്കൊന്ന് നോക്കി അവിടുത്തെ ഭാവം എന്താണെന്ന് കാണാനായിട്ട് ഭാവം കൊണ്ട് മനസ്സിലായി അത് അദ്ദേഹവും അത് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. വേഗം ചിത കൂട്ടി. ചിത കൂട്ടിയിട്ട് മൈഥിലി രാമൻ നോക്കുന്ന പോലുമില്ല, നേരെ ചെരിഞ്ഞ് നിൽക്കുകയാണ്. എങ്കിലും മൂന്നൊരു ശ്രീരാമനെ പ്രദക്ഷിണം വച്ചു. അതിനുശേഷം ആ അഗ്നിയെയും ആ ചിതയെയും മൂന്ന് പ്രാവശ്യം പ്രദക്ഷിണം വച്ചു. എന്നിട്ട് പറഞ്ഞു, ഞാൻ കളങ്കിതയാണെങ്കിൽ എന്നിൽ ആരോപിക്കപ്പെട്ട പെട്ടതുപോലെ ഞാൻ രാമനെ ഒഴിച്ച് ഒരന്യനെ മനസ്സിലെങ്കിലും ചിന്തിച്ചെങ്കിൽ ഞാൻ അഗ്നി എന്നെ സ്വീകരിക്കുക, എൻ്റെ ജീവിതം ഇവിടെ അവസാനിക്കട്ടെ. ഈ ഇങ്ങനെയുള്ള പതിത്വം കൽപ്പിച്ചിട്ട് അതും കേട്ടുകൊണ്ട് ജീവിക്കാൻ എനിക്ക് യാതൊരു താല്പര്യവുമില്ല. എൻ്റെ ജീവിതം ഇതോടെ അവസാനിപ്പിക്കുക തന്നെ വേണം. അതേസമയം ഞാൻ പങ്കിലയല്ല, കളങ്കിതയല്ല, ഞാൻ സുചരിതയാണ് എന്നാണ് തോന്നുന്നതെങ്കിൽ അഗ്നിദേവ ഭവാൻ എന്നെ വേണ്ടതുപോലെ ചെയ്യുക എന്ന് പറഞ്ഞു. ആ ചിതയിലേക്ക് സീതാദേവി ചാടി. അപ്പോഴേക്കും അവിടെ നിന്ന് അയ്യോ അയ്യോ എന്ന് ഭയങ്കര രാക്ഷസ സ്ത്രീകളും വാനരന്മാരും ഒക്കെ കൂടെ ഭയ വളരെ വലിയ കരച്ചിലായിരുന്നു. അതുപോലെ തന്നെ എല്ലാവരും അങ്ങ് എന്താ ചെയ്യേണ്ടതെന്നറിയാതെ എല്ലാവരും അത്ഭുത അത്ഭുത സ്തബ്ധരായി വിഷമിച്ചങ്ങനെ നിന്നു. ആ സമയത്തേക്ക് ബ്രഹ്മാവും മഹാദേവനും ദേവേന്ദ്രനും അങ്ങനെയുള്ള എല്ലാ എല്ലാവരും എത്തിച്ചേർന്നു. അവർ പറഞ്ഞു, രാമ, നിന്റെ ഈ ജന്മത്തിൻ്റെ ഉദ്ദേശം സഫലമായി. രാവണവധത്തിനും ഈ രാക്ഷസരെ കൊല്ലുന്നതിനും അധർമ്മത്തെ നശ അധർമ്മത്തെ ഇല്ലാതാക്കുന്നവരെയൊക്കെ ഇല്ലാതാക്കുന്നതിനുമാണ് നീ ജനിച്ചത്. അതെല്ലാം സഫലമായി. ഇന്ന് ഈ നാട്, ഈ നാടെന്നല്ല, ഈ ലോകം, ഈ ഭൂമി വളരെയധികം സന്തോഷിക്കുകയാണ് ഇതിൽ എന്ന് പറഞ്ഞു. ഇങ്ങനെ സംസാരിച്ചു കൊണ്ട് വന്നപ്പോഴത്തേക്കും അഗ്നിദേവൻ ആ സീതയെ എങ്ങനെയാണോ അഗ്നിയിലേക്ക് ചാടിയത് അതേപോലെ തന്നെ പൊൻ തിളക്കമാർന്ന ആ ശരീരവും ആ മുഖവും ആ അംഗരാഗം പൂശിയ ആ ദേഹവും അതുപോലെ സകല ആഘോഷങ്ങളോടും കൂടി ആഭരണങ്ങളോടുകൂടി ദിവ്യവസ്ത്രങ്ങളോടും കൂടിയിട്ട് ആ സീതാദേവിയെ കൊണ്ടുവന്നു. എന്നിട്ട് പറഞ്ഞു, അങ്ങൊരു കാര്യം മനസ്സിലാക്കണം, സീതാദേവി ഒരിക്കലും കളങ്കിതയല്ല, അങ്ങയെ ഒഴി അങ്ങയെയല്ലാതെ വേറൊരാളെ ചിന്തിച്ചിട്ട് പോലുമില്ല എന്ന് പറഞ്ഞു. ഞാൻ പറയുകയല്ല, ആജ്ഞാപിക്കുകയാണ്, അങ്ങ് ഈ സാധ്വിയെ സ്വീകരിക്കണം എന്ന് പറഞ്ഞു. വേഗം ശ്രീരാമൻ വളരെ സ അത് പറഞ്ഞപ്പോഴത്തെ ശ്രീരാമൻ്റെ കണ്ണുകൾ പല പലപ്പോഴും നിറഞ്ഞൊഴുകുന്നുണ്ട് കേട്ടോ. ആ സാധ്വിയായ അതിസുചരിതയായ സീതയെ ആ കൈകളിൽ കോരിയെടുത്തു. അങ്ങനെ ഒരു വീണ്ടും ഒരു ജീവിതം. അത് അതായത് പതിമൂന്ന് വർഷത്തെ വനവാസത്തിന് ശേഷം ഏകദേശം ഒരു വർഷമാണ് ഇവർ പിരിഞ്ഞിരുന്നത്. അന്നത്തെ ആ വിഷമമെല്ലാം തീർന്ന് ഒരു പുതുജീവിതം സീതയും ശ്രീരാമനും അങ്ങനെ തുടങ്ങുകയാണ്. ആ നമ്മുടെ എഴുത്തച്ഛൻ പറഞ്ഞതുപോലെ മൈഥിലി മയിൽപ്പേട പോലെ സന്തോഷം പൂണ്ടാൾ കൗതുകമുണ്ടായി വന്നു ചേതസി കൗശികനും. എന്നിട്ടോ സ്വർണമാലയങ്ങളും അണിഞ്ഞ് ശോഭയോടെ സ്വർണമാലയും ധരിച്ചാദരാൽ മന്ദം മന്ദം അർണോജനേത്രൻ മുൻപിൽ സത്രവം വിനീതയായി ചെന്നുടൻ നേത്രോൽപലമാലയുമിട്ടാൾ മുന്നേ പിന്നാലെ വരണാർത്ഥമാലയും ഇട്ടിയിടിനാൾ. അന്ന് തുടങ്ങിയ ആ പ്രണയം, ആ അഗാധ പ്രണയം, ഇവർ തമ്മിലുള്ള ആ സ്നേഹം വെറും സ്നേഹമല്ല. സീത രാമൻ്റെ കൂടെ പോയത് വെറുതെ ഒരു വാശിക്കോ ഒന്നിനുമല്ല. ആ സീതയ്ക്ക് രാമനോടുള്ള ആ സ്നേഹം കൊണ്ട് മാത്രമാണ്. അവിടെ രാമ രാവണൻ്റെ ആ കൊട്ടാരത്തിൽ ആ ശിംശിപാവൃക്ഷ ചുവട്ടിലിരുന്നപ്പോഴും ആ രാമനോടുള്ള പ്രണയം മാത്രമാണ് ആ മനസ്സിൽ മുട്ടിട്ട് നിന്നിരുന്നത്. അങ്ങനെ ആ പ്രണയം വീണ്ടും പൂക്കട്ടെ, കായ്ക്കട്ടെ, സീതാദേവി എന്നും എല്ലാ സ്ത്രീകൾക്കും ഒരു മാതൃകയാക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ആ പാദങ്ങളിൽ, ആ പൊന്നു പാദങ്ങളിൽ ഈ കല്ലും മുള്ളും ചവിട്ടി ഈ കാട്ടിൽ കൂടി നടന്ന് സ്വപതിയെ പിന്തുടർന്ന പിന്തുടരുകയല്ല, മുൻപേ നടക്കുകയാണ് ചെയ്തത്. കാരണം ആ ഞാൻ മുൻപിൽ നടന്ന് ഇതൊക്കെ മാറ്റിയിട്ട് വേണം അങ്ങ് അങ്ങയുടെ കാലിൽ ഇതൊന്നും കൊള്ളരുത്, അതുകൊണ്ട് അങ്ങ് പുറകെ വരണം എന്ന് പറഞ്ഞ ആ സാധ്വിയെ സാധ്വിയെ പ്രണമിച്ചുകൊണ്ട് എൽ നിർത്തട്ടെ. എല്ലാവർക്കും നന്ദി, നമസ്കാരം.